Hey yo guys, welcome back guys. നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെ മെയിൻ സ്കൂളിൽ നമ്മൾ കളിക്കണില്ല കേട്ടോ. വെരി ബാഡ് ഗായ്സ്. കുറേ ബാറ്റിസ്റ്റൂട്ടൻ്റെ റിവ്യൂ, കുറേ പാക്ക് ഓപ്പണിങ്, അതിൻ്റെ ഇടയിൽ നമ്മളെ മെയിൻ ടീമിനെ നമ്മൾ മറന്നു. അപ്പം എന്തായാലും ഇന്ന് നമ്മളെ മച്ചന്മാരെ വെച്ച് നമ്മൾ കളിക്കാൻ പോവാണ്. പക്ഷേ എടാ ഇന്നലത്തെ മാച്ച്, സോറി ഇന്നലത്തെ ബോക്സ് ഡ്രോ തൊള്ളായിരം കോയിനെ ഞാൻ പൊട്ടിച്ച്. ബട്ട് എടാ കിട്ടിയില്ലടാ, റുമ്മിനെ തന്നില്ല കൊനാമി, ചതിച്ച് നമ്മളെ. അപ്പം തന്നെ നമുക്ക് നമ്മളെ മെയിൻ സ്കോഡ് വെച്ചാണ്ട് കുറേ കാലത്തിന് ശേഷം ഒരു മാച്ച് കളിച്ച് നോക്കല്ലേ. Let's go guys. അപ്പം എന്തായാലും വീഡിയോയ്ക്ക് പോണതിന് മുന്നേ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് പരിചയപ്പെടുത്തരാം. ഗ്രൂപ്പിൻ്റെ പേര് ഇ ഹബ് സ്റ്റോർ എന്നാണ്. ഈ ഫുട്ബോൾ സെല്ലിംഗ് ബൈയിങ് ഗ്രൂപ്പാണ്. അപ്പം എന്തായാലും ഈ ഗ്രൂപ്പിൽ ദിവസം റെഡീം കോഡ് കൊടുക്കുന്നുണ്ട്, പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഗിവ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഗ്രൂപ്പാണ്. അപ്പം എന്തായാലും താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ജോയിൻ ചെയ്യാൻ. എന്തായാലും കമൻറ്റ് ബോക്സിൽ പിന്നെ വെച്ചിട്ടുണ്ട്. Let's go guys. Guys അപ്പം എന്തായാലും നമ്മളെ ഫോർമേഷൻ നമ്മൾ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. Four to to to. നമ്മൾ ആദ്യം സി എം എഫ് കുറച്ച് മേലെ ഇട്ടേ, അപ്പം അടിക്ക് ഇറക്കിയിട്ടുണ്ട്. നോക്കി നോക്കുക ഗായ്സ്. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഓപ്പോണ ടീം. എടാ സുവാരസ് ഉണ്ട്, ബെർക്യാമ്പ്, ബാറ്റി, എടാ എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ ആക്കണ മറ്റേ ഡ്രോഗ്ബ ഒക്കെ ഉണ്ടോ അവൻ്റെ ടീമിൽ? കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇത് ഞമ്മക്കില്ല ട്രൗസറാടാ, അത് നമ്മൾ ജയിക്കും ഇതിൽ, അത്ര ഉള്ളതൊക്കെ ഗായ്സ്. അപ്പം എന്തായാലും എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ, നമുക്ക് ട്വൻറ്റി കെ അടിക്കാനായിട്ട് കേട്ടോ. Let's go guys. ഈ മന്ത് തന്നെ നമുക്ക് എങ്ങനെയും twenty K അടിക്കാൻ നോക്കണം.
本日のゲームはイーフ ットスタ ジアムで行われます。
Michael Owen, David Beckham ചെല്ലി ഞമ്മെടുത്തു.
このゲームの解説は元日本代表ミッドフィルダー北澤剛さんです。
നമ്മളെ Griezmann പിടിച്ചോ പിടിച്ചോ, മെല്ലെ മെല്ലെ മതി.
北澤さん、どうぞよろしくお願いします。はい、よろしくお願いいたします。
നമ്മൾ എടുക്കണന്നല്ല, പന്ത് നമ്മളതല്ല, പന്ത് നമ്മളതല്ല, നമ്മൾ മെല്ലെ എടുത്താൽ മതി.
まずファーストハーフ 見ていきましょう。サイド を紹介です。
pass miss pass വരാക്കി, miss pass വരാണ് നമ്മൾ നോക്കണ്ടത്.
向かって左 のエンドから攻 めるのがアーセナル。画面右側がエーシーミラン。
പോട്ടെ Griezmann ചെല്ലി, ബെർക്യാമ്പാണ് നമ്മളെടുത്തു. നമ്മൾ ഗ്രീസ്മാൻ പായുണ്ട്. ക്രിസ്ത്യാനോ കിട്ടിയില്ല.
トニー・アダムズ、このボ ールをカットします。
എടാ ഞാൻ അല്ലെങ്കിൽ ആർക്കും നോക്കിയിട്ടാണോ ഞാൻ പാസ് ഇട്ട് കൊടുക്കണത്. ചെല്ലി Suarez നമ്മളെടുത്തു.
このパスを受ける。
പോട്ടെ
こ のゲーム、ピッチにはベル カンプがいます。
പോട്ടെ പോട്ടെ, നല്ലൊരു ഇതായി പോയി. ചെല്ല് ചെല്ല് Raphinha.
一つ一つのプレーがもはや 芸術 です。
ആ പിടി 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 പിടി. ആ മാൻ കഴിച്ചില്ലേ.
デヘア。
എടാ എനിക്ക് കളിക്കാൻ വയ്ക്കാത്ത പോലെ ആവുന്നുണ്ട് പിന്നെ.
いやー、い い反応でしたね。
危な いシーンでしたけどもね。
Very bad. എന്താണ് പന്തും പോണില്ലല്ലോ മാങ്ങാത്തൊലി.
ロドリ、奪いに行きます。
പോട്ടെ, കണ്ടോ പന്ത് പോണില്ല പന്തേ.
グリーズマンからラッシュフォード。
പോട്ടെ പോട്ടെ പോട്ടെ.
クリスティアーノ・ロナウド。
നെയ്മർ, എടാ നെയ്മർ എന്താണത്?
ベルカンプ。
എടാ കഴിച്ചിലാവണേ, നമുക്കിത് ജയിക്കണം, നമുക്കിത് ജയിക്കണം. ബെർക്കാമ്പാണ് നമ്മെടുത്തു.
裏へ届くか。このボール奪いに行きます。
പോട്ടെ
ロドリ。
പോട്ടെ. നമ്മളെ ക്രിസ്ത്യാനോ,
ラッシュフォードが受ける。
റാഷ്ഫോർഡ്,
ここは人数をかけて奪いに行きま
Rashford Rashford
さあ打てるか、どうだこのシュート。決定機でしたが見事な対 応を見せました。
Griezmann ആണ്. Griezmann Greens Griezmann to Rashford.
シュート、さあ先制、ミラン、
ഏടാ ഏതാ goal? Scene goal, scene സാധനം. റൊഡ്രി എന്തായാലും അടിച്ച് കയറ്റിയിട്ടുണ്ട്.
ロドリ出しました。
അപ്പം എന്തായാലും മൈക്കിൾ ഓവൻ, ഡേവിഡ് ചെല്ലി നമ്മളെടുത്തു.
いやー、よく反応しましたね。
ഇടയ്ക്ക് ഈ പന്ത് പാളുമ്പോഴാണ് എനിക്ക് നട്ടപ്രാന്ത് കയറുക.
セカンドボールによく 反応できましたよ ね。あらかじめ予想しておかない となかなか体が反応しないですからね。
ചെല്ല് ചെല്ല് ചെല്ല്. നമ്മളാണെങ്കിൽ full മണ്ടിക്കേറ്റാണ് ഇവിടെ.
ルイス・スアレス、
എടാ സ്പൈഡർമാൻ ഉണ്ടായത് കൊണ്ട് കഴിച്ചില്ലാ കൊണ്ടിട്ട് നമ്മള് നമ്മളെടുത്തു.
連続ビ裏へのスルーパス。
പോട്ടെ Neymar,
スペースにいいボール出たんですけどもね。
വണ്ടിക്കോ Beckham പോട്ടെ.
ベッカム、
എടാ റാഷ്ഫോർഡേ, റാഷ്ഫോർഡെ പന്തെടുക്ക് റാഷ്ഫോർഡെ.
インターセプトを狙う。ラッシュフォードからネイマール、シュート、
എന്താ അത്?
惜しい シュートです。
അപ്പം എന്തായാലും ഒബ്ലാക്കാണ്. ആ ഷീറ്റ്. എടാ നമുക്ക് ഗോളൊക്കെ അടിക്കുന്നുട്ടോ.
ここで前半が終了しました。
പക്ഷെ നമ്മൾ വെരി ബാഡ് പെർഫോമൻസ് ആണ്. നമ്മൾ മൂന്ന് ഓൺ ടാർഗറ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ ഒന്നും നടന്നില്ല.
結果、前半いち対 ゼロ。ミランいってん先制して折り 返したという前半です。
അല്ല നമുക്കേ Cristiano ആറ്റാ, Cristiano പോയല്ലേ നമുക്കേ വില്ലേനെ ഇറക്കാം.
リード を奪えたのも良かったんですけど、まずは前半を無失 点で抑えたのが大きかったですよね。
Rashford ഇപ്പുറത്ത് നിന്നോട്ടെ. ആൻഡ് Griezmann ആറ്റിയാണ്ട് മച്ചുവിനെ ഇറക്കാം, അത് മതി.
後半 も守りを固め つつ、チャ ンスがあったら攻める形でいいと思いますよ。ね、監督は前半を踏まえて、この 後半 どういう戦い方を するのか見ていきたいですよね。
അവിടെ പോട്ടെ പോട്ടെ പോട്ടെ, മണ്ടിക്കോ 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 മണ്ടിക്കോ. Rashford പോയിണ്ട്. Rashford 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 to Villa Villa Villa.
メンデス、彼のオーバーラッ プは大きな武器になります。シュート、オブラク。
എടാ സേവടാ, save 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 save.
これはよく止めました。
ファインセーブですね。今の は危なかったですよね。
Nice shot എന്നിട്ട്.
いいんでしたね。
そうですね。
അപ്പം എന്തായാലും David ബെക്കാമാണ്.
相手はカウンター得意ですから、常に仕掛けるタイミング を狙ってますよね。
Beckham Beckham to Beckham to Rodri.
トランジション。
എടാ അടിക്കടാ Rashford.
ここは大きくクリアの対応。
എടാ കിട്ടിയില്ലല്ലോ. പോട്ടെ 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 പോട്ടെ.
北澤さん、ここまでご覧になっていかがですか。
Rodri Rodri to Neymar.
時間的に相手も動いてくるタイミングですからね。
Rashford Rashford അടിക്ക് റാഷ്ഫോർഡെ.
それにしっかり対応して失点しない心がけをしていくことが重要でしょうね。
എനിക്കിതാണ് പറ്റാത്ത. നമ്മളെ എടാ നമ്മളെ പെർഫോമൻസ് മോശാട്ടപ്പോ.
このパスが抜ける。
എടാ ഓനേ ഓ മറ്റേ സാധനം ഓണാക്കിയിട്ടുണ്ട്.
ちょっと伸びてしまいました。
വൃത്തിയായിട്ട് പരിപാടി Neymar
アーセナルとしては今の形良かったですよね。これを繰り返せば決定機につなげられますよね。
Neymar പോയി. എടാ ഇവിടെ ആർക്കടാ പന്തിട്ട് കൊടുക്കുക?
はい、相手にプレッ シャーをかけていきたいところです。
これ仕掛けるか。
Rashford ആ ബുള്ളറ്റോ, പക്ഷെ കേറിയില്ല.
ラッシュフォード、オブラク。
ചെല്ല് ചെല്ല് ചെല്ല്.
大きく蹴り出します。
വണ്ട് റോഡ്രി പോട്ടെ. റാഷ്ഫോർഡ്. എടാ പന്താർക്കാ കൊടുക്കാന്നൊക്കെ ഒരു പിടുത്തല്ല. ഇവിടെ അത്രയ്ക്ക് ആൾക്കാരുണ്ട്, ഇവിടെ കൂട്ടക്കളിയാണ് ഇവിടെ.
組み立てながら攻め 上がっていく。これはチャンスだ。
പോട്ടെ പോട്ടെ പോട്ടെ.
アーセナルとしてはまだ時間ありますからね。
Neymar നമ്മളെ മച്ചാൻ പായുണ്ട്, മച്ചാൻ പായുണ്ട്, മച്ചാൻ മച്ചാൻ.
形は作れているので、なんとか いってん取り上げたいですよね。
いやー、これは見事に相手カウンターを阻止しましたよね。
ഓന്റെടാ എങ്ങനെയാണിത്?
危ないシーンでしたよね。
ആ കൊന്നോനെ
ここを止められたのは大きいですよね。
これをカットし ます。
നമ്മളടുത്ത് ഇക്കെതിരെ ഗോൾ അടിക്കണം.
エーシーミランはいってんリードで迎えたこの残り時間の戦い方。
അടി
ので、空いたスペースを有効に使うなど、視野の広さを持ってプレーしたいですよね。
ഒബ്ലാക്ക് റാഷ്ഫോർഡെ കിട്ടൂല. പിന്നെ ഏതായാലും പോയി വെക്കുക.
バストーニ、カンテへ。ベッカムからの柔らかいボール。
നമ്മളടുത്ത് വണ്ട് ഇടയ്ക്ക് ഒരു ഗോൾ കൊണ്ട് ജയിക്കണ ഇഷ്ടമല്ല കേട്ടോ.
アーセナルとしては残り時間を考えるとリスクを負ってでも前に行きたいですよね。
ഇടുക്ക് മച്ചാനെ. പോട്ടെ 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 പോട്ടെ, അടിച്ച് കേറ്റേതായാലും.
ス ルーパス、飛び出した。シュート、決まった。追加点、ミラン
first match നമ്മൾ ജയിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് വില്ലേനെ പറ്റിട്ടപ്പോ ഞാൻ വില്ലേനെ മെയിൻ സ്ട്രൈക്കർ ആക്കുകയാണെങ്കിൽ Villa main Villa main striker.
突き放 します。スル ーパスからの見事なフィニッシュ、息ぴったりでしたね。
പോട്ടെ Rashford
お互いのコンビネーションですよね、今のは。
റാഷ് അടിച്ചടിച്ചോ.
一瞬の
എടാ ഫൗള് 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 foul.
微妙なところ。
യാ കിട്ടി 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 സാധനം കിട്ടി.
できた。ミラン、ここでピーケ ーを得ました。
മൊട്ടേജിന്റെ മുത്താണ് അവന്റെ. അപ്പൊ എന്തായാലും മൂന്നാമത്തെ ഗോൾ അടിച്ച് കയറ്റണേ നമുക്ക്. എടാ എവിടെ നമ്മളെ villain?
ここは追加点のチャンスとなります。
വില്ലനാണ് നമ്മളെ വില്ലൻ. എവിടേക്ക് നമ്മൾ അടിക്കുക? നമുക്ക് സെൻറ്ററിലേക്ക് അടിക്കാം. എടാ എന്തായാലും നമ്മളെതിരെ ജയിക്കുള്ളൂ.
うーん、これを決められない。
キッカーとして後に。
സാരല്ല. ഷേടാ എനിക്കിത് സുഖം കിട്ടിയോടാ.
ここで笛 です。
ലാസ്റ്റ് ഞാൻ പൊട്ടത്തരം കാട്ടി.
にたいゼロ、ミラン勝利です。
ഇടയ്ക്കൊരു മാച്ച് മട കളിക്കണം. ഇത് ഇതുപോലെ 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 ഒരു മാച്ച് മട ഒരു മാച്ച് മട എട്ട് കൊണ്ടിറക്കിട്ടോ മച്ചൻ ആറ് save.
素晴 らしいゲーム 運びを見 せ てくれました。ビジャ、この ゲームマン・オブ・ザ・マ ッチに選ばれました。
ഏതോരെ കീപ്പർ ഇപ്പൊ കാണണക്ക്.
北澤さん、ゲームを振り 返ってのコメントお願い いたします。
ഒബ്ലാക്കോ എന്താ അത്? David villa നല്ല കളി അടിച്ചിട്ടുണ്ട് കേട്ടോ.
ミラン としては
ചെറിയ delight.
このゲームの解説はおなじみ元日本代表ミ ッドフィルダ ー北澤豪さんです。
പോട്ടെ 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 പോട്ടെ
どうぞよろしくお願いいたします。
よろしくお願いします。
കോസ്റ്റ കുർട്ട പോട്ടെ. എടാ ബൻ വൃത്തിയുടെ കളിയാണുള്ളവൻ.
それでは今日のゲーム見てまいりましょう。
ചെല്ല് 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 ചെല്ല്.
このトッププレーヤーたちを揃える 両チーム、ワールドクラスのプレーを楽しみましょう。
പോട്ടെ പോട്ടെ പോട്ടെ. Cristiano
危ない。
നമ്മളെടുക്കൂ നമ്മളെടുത്ത് ചെല്ല് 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 ചെല്ല്.
抜けてくる。
Cristiano അല്ല റാഷ്ഫോർഡ് അടി.
シ ュート、おー、ゴール、ミラン。
അപ്പൊ എന്തായാലും നമ്മുടെ റാഷ്ഫോർഡ് ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. നൈസ് Goal, അത്ര ഉള്ളു പറയാം. ഓ നമ്മളെ കുറെ നേരമായിട്ട് കളിപ്പിക്കണ്.
スペイン相手に先制点。
ചെല്ലി നമ്മളെ അൽഫോൺസോ ഡേവിസ്, അൽഫോൺസോ ഡേവിസ് ആണ്. ഡേവിസ് ടു റൊണാൾഡോ. ചെല്ലി നെയ്മർ, നെയ്മറേ.
ここは競り勝 ちます。
എടാ പാളി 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 പാളി.
自 分で行く。
എടാ ഒന്ന് ഡ്രിബിൾ ചെയ്ത് നോക്കാൻ നിൽക്കുമ്പോ
フリーシュート。来た、追いつ いた、スペイン。
അപ്പൊ എന്തായാലും first goal ഓനും അടിച്ചിട്ടുണ്ട്. വൺ വൺ. എടാ വിനീഷ്യസ് the celebration ഒക്കെ ഇടണ്.
見事 な ゴールで同点。素晴らし かったですね。
അപ്പൊ എന്തായാലും Cristiano Ronaldo പോട്ടെ പോട്ടെ പോട്ടെ.
いやー、素晴らしいゴールでしたね。ファーストタッチからシュート までの流れ、イメージ通り だったんじゃないでしょうかね。
ക്രിസ്ത്യാനോയ്ക്ക് കൊടുക്കാം. Rashford പായി. Rashford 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 എന്തായാലും നൈസ് ഗോൾ അടിച്ചിട്ടുണ്ട്.
シュート、勝ち越し、ミラン。
Two goals by Rashford.
っていうのがゴールにつながりましたよね。
പോട്ടെ. ആ പാളി. ഇനി ആർക്കാണ് ഇട്ട് കൊടുക്കണ്ടേന്ന് ശരിക്ക് plan ചെയ്യണം.
ラッシュフォード、今 日にてんめのゴールです。
പോട്ടെ. നമ്മളെ ക്രിസ്ത്യാനോ ആണ്.
さあミラン、ここでリードを奪いました。
ക്രിസ്ത്യാനോ ടു ഒലിസേ.
コスタクルタ、このボールに触ります。
ഒലിസയ്ക്കാണ് ഉദ്ദേശിച്ചത്. പാളി.
ビニシウスからボージャン。
പക്ഷേ
スペースへ抜けてくる。
പിടിച്ചോ പിടിച്ചോ. ആവൂ പോട്ടട് Marcus Rashford.
ボールはクリア。
പോട്ടെ പോട്ടെ.
さあ左サイドへ。
എടാ ആർക്കാടാ പോയത്?
グリーズマン。
スペースを狙った。
ചെല്ല് ചെല്ല്.
さあボージャン。シュート、こぼれます。
ആവു അടിച്ചിട്ടോ അടിച്ചു വിട്ടോ. പോട്ടട്
ここはディフェンスの対応。
പോട്ടെ.
グリーズマン。
Rashford വാങ്ങിണ്ട്.
合わせるか。カウンターですよ。
Cristiano Cristiano Cristiano.
裏へのスルーパス。クリスティアーノ・ロナウド。シュマイケル。
ഷടാ
これはいいセーブでしたね。
ചെല്ലി പോട്ടെ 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 പോട്ടെ.
まさに最後のトスペースにいいボール来るんですけどね。
അത്രയുള്ളതൊക്കെ. കാസി Cassie വിട്ട് കൊടുക്കണില്ല മുത്ത്.
インター セプトを狙う。オリーセ。
Cristiano ബായി.
スピードアップしたいですよ、ここは。
ഈ ചെങ്ങായിമാരെന്തിനാ ബേക്ക് കിക്കണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
裏 を狙っていきます。このパスを防ぎます。
പോട്ടെ നമ്മളെ
オリーセ。
മച്ചാൻ കൊടുക്ക.
グリーズマンへ。
പോട്ടെ നെയ്മർ
カゼミーロ。カゼミーロから左へ。
നെയ്മർ
デイビス。
പോട്ടെ പോട്ടെ.
グリーズマンへ。グリーズマンからラッシュフォード。
നെയ്മർ ഷേ. അപ്പം എന്താ നമ്മളെ ഗ്രീസ്മോൻ ഗ്രീസ്മോനാണ്. കുത്തിക്കോ ടോണി അടിക്കടാ.
カンテ、シュート。
യാ അൽഫോൺസോ ഡേവിസ് ആണ്.
決まった、追加点。
എന്ത് ഗോളാ അത്?
ミラン。
ഏ സീന് volley സാധനം.
デイビス。
ഓക്കേ ഡേവിഡ് ഡിഹിയാണ്. David De Gea to Rashford. പോട്ടെ നെയ്മർ വാങ്ങിണ്ട്.
スペースを狙う。デイビスからネイマール。
പോട്ടട് പോട്ടട് Rashford.
ファーへのボール。
来た。
頭できた。
ഷേ
シュマイケル、素晴 らしいセービング。
ചെല്ല് ചെല്ല് ചെല്ല്.
やはり見せてくれますね。
പോട്ടെ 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 പോട്ടെ.
落ち着 いてましたよね。ファインセーブですよね。
നമ്മെടുത്തു.
トニー・アダムス、カットに行きます。
പോട്ടെ
さあカウンター、スピードを上げたいところ。
Rashford Rashford.
クリスティアーノ・ロナウド。渡ればチャンスで すが、うまく噛み合いま せんでした。
എടാ Cristiano എന്ത് പാസ്സാടാ അത്? ഇടയ്ക്ക് നെയ്മറിനെ കൊണ്ട് dribble ചെയ്യണം.
これはつ ながりません。
നെയ്മർ Neymar
ネイマール。
うおー。
എടാ ഷേ സീനായിരുന്നിട്ട് അത് കേറിയാന്നെങ്കി.
オリーズ、右サイド上がる。
Cristiano അല്ല ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ എന്നല്ലടാ. പോട്ടെ റാഷ്ഫോർഡ്.
裏へ届くか。うーん、このパスはキーパーへ。
ചെല്ല് ചെല്ല് ചെല്ല്.
ネイマールからのスルーパスでしたが、追いつけませんでした。
പോട്ടെ മൈക്കിൾ ഒലിസെ നമ്മളെ നെയ്മറിന് കൊടുക്ക.
ネイマール。こ れを止 めます。
ഇടയ്ക്ക് ഈ ഒരു സാധനം ഉണ്ടല്ലോ വൃത്തിയായിട്ട് ആ സ്കില്ല്, അതാണ് എനിക്ക് പറ്റാത്തത്.
今のカウ ンター、数的にも不利な状 況でなかなか勇気のいる守備だったのではないでしょうか。
はい、よく止めましたよね。
അടിച്ചു വിട്ട് മുത്തേ കഴിച്ചിലായതാണ്.
ここで一旦リセットして落ち着きたいですよね。
Rashford ഇടുക്ക് നമ്മളെടുത്തു. ഒലിസെ
オリーセ、エーシーミラン、カ ウンタ ーを仕掛けていきます。
പോട്ടെ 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 പോട്ടെ. എടാ ആരൊക്കെയാടാ മണ്ടിയെന്ന് എടുക്കണേ?
スナイデル、トニー・アダムス、ここは読んでいました。
നമ്മളെടുത്തു. പോട്ടെ ഗ്രീസ്മാൻ.
グリーズマン、さあカウンターのチャンスになります。
Rashford മുന്നിലാണല്ലോ ഇപ്പോൾ, അല്ലെങ്കിൽ അവൻ ബേക്കിലാണ് നിൽക്കണ.
ベッカム、こ のボール奪いに行きます。
അപ്പൊ താ മുന്നിൽ നെയ്മറിനോടുക്ക്. നെയ്മർ നെയ്മർ ആയിട്ടുണ്ട്.
スルーパスを出す。
Neymar Neymar
ラッシュフォードからネイマール、抜けてくる。
カフー、ここは体を張ります。
അടാ, അപ്പൊ എന്തായാലും ത്രീ വൺ നമ്മൾ ജയിച്ചിട്ടുണ്ട്.
そしてここで最後の笛。
റാഷ്ഫോർഡ് ടു goals and നമ്മളെ മച്ചാന്റെ സീന് ഗോളുണ്ടല്ലോ, ആരെ?
さ ん対いち。ミラン、このゲーム見事な勝利を収めています。
Alphonso Davis. Nice goal ചെയ്യുന്നു അവന്റെ, nice സാധനം, scene സാധനം.
ラッシュフォード、このゲーム のマン・オブ・ザ・ マッチはこの人になるでしょう。見事な活躍。
ഗായ്സ്, അപ്പൊ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Let's go guys. അപ്പൊ എന്തായാലും ഫസ്റ്റ് പറഞ്ഞ ഗ്രൂപ്പിന്റെ കാര്യം താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ജോയിൻ ചെയ്യാൻ. എന്തായാലും കമന്റ് ബോക്സിൽ പിന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ.